പോകണ്ട. വയസ്സനി ഉസ്താദ് സംസാരിക്കുന്നത് സംസാരിക്കേണ്ടത് അങ്ങനത്തെ ഉസ്താദുമാര് വിഷയങ്ങൾ പറയണ്. നാടന്മാര് പോയിട്ട് നമ്മളിപ്പം പിന്നെ പറ്റി പറഞ്ഞ് ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും എന്തൊക്കെയോ പറയാനുള്ള അനുവാദവും സമ്മതമാണ് എന്ന് കരുതിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലും ഫേസ്ബുക്കിലും അതിലും ഇതിലും അവരെ പോലുള്ള സ്വഭാവം ഈ നടപടിയും നമ്മളെ കുട്ടികളിൽ നിന്നുണ്ടാകരുത്. ഒരൊറ്റ ആളും ഉണ്ടാൻ പാടില്ല. അയാൾക്ക് അള്ളാഹു ഹിദായത്ത് കൊടുത്തവർ മടങ്ങിയാലോ,
എ പി ഉസ്താദിനും പേരോട് ഉസ്താദിനൊക്കെ അള്ളാഹു ഹിദായത്ത് കൊടുത്ത് മടങ്ങിയാലോ, അപ്പോൾ നമ്മൾ ചീത്ത പറഞ്ഞ വെറുതെ ആവില്ല നമുക്ക് ചോദിക്കണ്ടേ? ആ ക്ലിപ്പ് നമ്മൾ നാളെ കാണിച്ചു.
കൊടുത്തവർ മടങ്ങിയാലോ, ഇന്ന് ഇതേ വിഷയം പറയുന്നവൻ തിരിച്ചു നാളെ പറഞ്ഞാലോ, ഇസ്തിഗാസയെ സ്ഥിരപ്പെടുത്തി ഓന്റെ നാവ് കൊണ്ട് തന്നെ അള്ളാഹ് സംസാരിപ്പിച്ചാലോ, നമ്മൾ ഈ പറയുന്ന തെറിയൊക്കെ വെറുതെയാകും.
ഇപ്പോൾ പറയാൻ കഴിയില്ലേ? ഇത് വലിയ ലൗഹുൽ മഹ്ഫൂദ് നോക്കി പറഞ്ഞ ആളല്ലേ, അവിടെ ഉണ്ടാവല്ലോ, എഴുതി എഴുതപ്പെട്ടിട്ടുണ്ടാവല്ലോ ഓലെ ഹിദായത്ത്. അപ്പം എന്താ എനിക്ക് സംശയം? മടങ്ങൂല്ലെങ്കിൽ മടങ്ങൂല എന്ന് പറയടോ, അല്ലെങ്കിൽ മടങ്ങൂല്ല മടങ്ങുമെന്ന് പറയും. അതാ ഒരു വലിയൻ്റെ കഴിവ്, മനസ്സിലായോ? തീർത്ത് പറയണം. അതുകൊണ്ട് പറയാൻ കഴിയുന്നില്ല. ഓല് മടങ്ങൂല അല്ലെങ്കിൽ മടങ്ങും, രണ്ടാലൊന്ന് പറയും. മടങ്ങിയാലോ എന്നോ? അപ്പം എല്ലാവരും സാധാരണക്കാർ പറഞ്ഞ അർത്ഥാണല്ലോ. ഒരു വലിയ നാവ് ഇങ്ങനെ കരുതിയത് വലിയാണെങ്കിൽ ശ്രീമതി പറഞ്ഞപ്പോൾ ഞാൻ മാറ്റി, അതില്ല, അതിനി വേണ്ട, ആ പറഞ്ഞാ പറഞ്ഞ തന്നെ അത് മാറ്റണ്ടാവില്ല. നിങ്ങൾ എ പി സ്ഥാനം ഉള്ളാതെങ്കിലും പിടിച്ചോളി, നിങ്ങൾക്ക് സ്വർഗത്തിൽ കിടക്കണോ, എ പി സ്ഥാനം കൂടെ നിന്നോളി എന്ന് പറഞ്ഞാൽ പിന്നെ ആ സ്വർഗത്തിലെത്തുന്നവരെ അവിടുത്തെ കാവലുണ്ടാവും. മനസ്സിലായോ? അത് മാറ്റണ്ടാവില്ല. അതിനെതിരെ നിങ്ങൾ എന്ത് കാറൂൻ്റെ സംഭവം കൊടുത്താലും ബലാമിൻ്റെ സംഭവം കൊടുത്താലും സി എം വലിയുടെ വാക്ക് മാറൂല മോനെ. അത് ഇവിടുത്തെ കാര്യമില്ല പറഞ്ഞിട്ടുണ്ട്. സ്വർഗത്തിൽ നൗഷാദ് കഴിഞ്ഞ പ്രസംഗത്തിൽ പറയുന്നത് അതാ ഞാൻ പറയാൻ കാരണം. സ്വർഗത്തിൽ കിടക്കണോ നിങ്ങൾ ഉസ്താദിന്റെ പിന്നിൽ നിന്നോടി. ഉസ്താദിന്റെ പിന്നിൽ നിന്നാൽ നിന്നോട് സ്വർഗത്തിൽ കിടക്കണമെങ്കിൽ ഉസ്താദ് സ്വർഗത്തിൽ കിടക്കണ്ടേ? അപ്പോൾ ഉസ്താദ് ആദ്യം സ്വർഗത്തിൽ പോകണം, പിന്നെ ആ ഉസ്താദിനെ പിന്തുടർന്നോട് പോകണം. അപ്പോൾ സ്വർഗത്തിലെ വിഷയം വരെ ഇവിടുന്ന് പറഞ്ഞിട്ടുണ്ട് സി എം വലി. പിന്നെ അതിനെതിരെ നിങ്ങൾ ഞാൻ അഞ്ച് തെളിവ് കൊണ്ടാ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല മക്കളെ. ആ വാക്കിന് മാറ്റണ്ടാവില്ല. അത് നൗഷാദിനെ പറഞ്ഞിട്ടുണ്ട്. സി എം വലി കാര്യം പറഞ്ഞാൽ പിന്നെ മാറൂല, മാറ്റണ്ടാവില്ല. അത് നിങ്ങളെ പറഞ്ഞ മാതിരില്ല. ആകോ ആകൂലേ സംശയമുണ്ടല്ലോ, ബൈന ബൈന ഇവൻ്റെ മാതിരി ആ ബൈന ബൈനല്ലേ, ആ ഉറപ്പില്ല ഞങ്ങൾ, അവിടുത്തെ വാക്കിൻ്റെ ഉറപ്പില്ല ഞങ്ങളില്ലേ. ഞങ്ങൾക്ക് മാറ്റണ്ടാവില്ല. സി എം വലിക്ക് അത്രയും മാറ്റണ്ടാവില്ല ആ വാക്കിൽ.